നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെയാണുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ആദ്യം തൃശ്ശൂർ. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. കേരള സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി എന്നിവയുടെ ആസ്ഥാനം തൃശ്ശൂരിലാണ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റിയാണ് ഗുരുവായൂർ. പ്രാചീന കാലത്ത് മുസിരീസ് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കൊടുങ്ങല്ലൂരാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം പള്ളി എവിടെയാണ്? കൊടുങ്ങല്ലൂർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം വെള്ളായനിക്കര. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ജൂതപള്ളി മട്ടാഞ്ചേരിയിലാണ്. ചാലക്കുടി പുഴയിലാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നത് ഗുരുവായൂർ. 1930 കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. തൃശൂർ പൂരം ആരംഭിച്ചതാര്? ശക്തൻ തമ്പുരാൻ. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം പീച്ചി. തൃശൂർ നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് Sakthan Thampuran. Kerala Institute of Local Administration, അതിൻ്റെ ഷോർട്ട് ഫോമാണ് കില, എവിടെയാണ്? മുളങ്കുന്നത്ത് കാവ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി എവിടെയാണ് സ്ഥാപിച്ചത്? കൊടുങ്ങല്ലൂർ. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം ചെറുതുരുത്തി. അടുത്ത പാലക്കാട് ജില്ല. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല പാലക്കാടാണ്. പാലക്കാട് ചുരം ജില്ലയെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്നു. ഏറ്റവും വ്യവസായവത്കൃതമായ രണ്ടാമത്തെ ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ടാണ്. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം 1984. കേരളത്തിലെ ഏറ്റവും വലിയ railway station Shoranur railway station. Indian telephone industries ആസ്ഥാനം കാഞ്ചിക്കോട്. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ. കേരളത്തിലെ ആദ്യ റോക്ക് ഗാർഡൻ മലമ്പുഴ. ഓറഞ്ച് തോട്ടങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് നെല്ലിയാമ്പതി. മലമ്പുഴ അണക്കെട്ട് ഏത് നദിയിലാണ്? ഭാരതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴ. മലബാർ സിമന്റ് ഫാക്ടറി എവിടെയാണ്? വാളയാർ.
കേരളത്തിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പ്രോജക്റ്റ് നടപ്പിലാക്കിയ സ്ഥലം കാഞ്ചിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. മലപ്പുറം ജില്ല. വാഗൺ ട്രാജഡിയുടെ സ്മാരകമായ wagon tragedy memorial town hall തിരൂരിലാണ്. Wagon tragedy നടന്ന വർഷം 1921. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം മലപ്പുറമാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് തിരൂരിലാണ്. പൊന്നാനിയിൽ വെച്ചാണ് ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത്. ഭാരതപ്പുഴയുടെ മറ്റൊരു പേര് നിള. ഇന്ത്യയിലെ ഏക ഗവൺമെന്റ് ആയുർവേദ മാനസികാരോഗ്യ ആശുപത്രി കോട്ടയ്ക്കൽ. ലോകത്തിലെ ഏറ്റവും പുരാതനമായ തേക്ക് തോട്ടം കനോലി പ്ലോട്ട്, നിലമ്പൂർ. എത്ര വർഷത്തിലൊരിക്കലാണ് മാമാങ്കം നടക്കുന്നത്? 12. കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയായ അക്ഷയയ്ക്ക് തുടക്കം കുറിച്ച ജില്ല മലപ്പുറം. കേരള വുഡ് ഇൻഡസ്ട്രീസിന്റെ ആസ്ഥാനം നിലമ്പൂർ. ഏതു നദിയുടെ തീരത്താണ് തിരുനാവായി? ഭാരതപ്പുഴ. മാമാങ്കവേദിയായിരുന്ന സ്ഥലം തിരുനാവായി. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം എവിടെയാണ്? നിലമ്പൂർ. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ തിരൂർ ബേപ്പൂർ. മലബാർ കലാപം നടന്ന വർഷം 1921. മാമാങ്കത്തിലേക്ക് ചാവേറുകളെ അയച്ച രാജാവ് വള്ളുവ കോനാതിരി. അടുത്ത ജില്ല കോഴിക്കോട്. സാമൂതിരിയുടെ ആസ്ഥാനമായിരുന്നത് കോഴിക്കോട്. വാസ്കോഡഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് എന്ന സ്ഥലത്ത് കപ്പലിറങ്ങിയ വർഷം 1498. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് PT Usha. കല്ലായി ഏത് വ്യവസായത്തിന് പ്രസിദ്ധം? തടി. കോഴിക്കോടിൻ്റെ വടക്ക് ഭാഗത്തുള്ള പഴയ ഫ്രഞ്ചധീന പ്രദേശം മാഹി. മാനാഞ്ചിറ മൈതാനം എവിടെയാണ്? കോഴിക്കോട്. വാസ്കോഡഗാമയുടെ കപ്പൽ Sao Gabriel. VK Krishna Menon museum കോഴിക്കോട്ടാണ്. നല്ലളം താപനിലയം കോഴിക്കോട് ജില്ലയിലാണ്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് കൊയിലാണ്ടിയിലാണ്. എന്നാൽ PT Usha coaching centre തിരുവനന്തപുരത്താണ്. കോഴിക്കോട് രാജവംശം നെടിയിരുപ്പ് എന്നും കൊച്ചി രാജവംശം പെരുമ്പടമ്പ് എന്നും അറിയപ്പെടുന്നു.
മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി. മലബാർ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി മാറിയ ശ്രീരംഗപട്ടണം ഉടമ്പടി ബ്രിട്ടീഷുകാരും ടിപ്പുവും ഒപ്പുവെച്ച വർഷം 1792. അടുത്ത ജില്ല വയനാട്. ജില്ലാ ആസ്ഥാനം കൽപ്പറ്റ. കുറുവ ദ്വീപ് കബനി നദിയിലാണ്. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടി. വയനാട്ടിലെ ആദ്യ ജലസേചന പദ്ധതി കാരാപ്പുഴ ജലസേചന പദ്ധതി. എടയ്ക്കൽ ഗുഹ ഏതു ജില്ലയിലാണ്? വയനാട്. തിരുനെല്ലി ദക്ഷിണകാശി എന്നറിയപ്പെടുന്നു. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഗണപതിവട്ടം. വയനാട്ടിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി പഴശ്ശിരാജ. പഴശ്ശിരാജാവിൻ്റെ ശവകുടീരം എവിടെയാണ്? മാനന്തവാടി. ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ജില്ല വയനാട്. കുറിച്യ കലാപം നടന്ന വർഷം 1812. തമിഴ്നാടുമായും കർണാടകമായും അതിർത്തി പങ്കിടുന്ന താലൂക്ക് സുൽത്താൻ ബത്തേരി. പൂക്കോട് തടാകം ഏതു ജില്ലയിലാണ്? വയനാട്. തമിഴ്നാടായും കർണാടകവുമായും അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഒരേ ഒരു ജില്ല വയനാട്. കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. കോട്ടയം കേരളവർമ്മ ഏതു പേരിലാണ് കേരള ചരിത്രത്തിൽ പ്രസിദ്ധൻ? പഴശ്ശിരാജ. കണ്ണൂർ ജില്ല. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല കണ്ണൂർ ജില്ലയാണ്. 82 കിലോമീറ്റർ ഉണ്ട്. പ്രാചീനകാലത്ത് നൗറ എന്നറിയപ്പെടുന്ന തുറമുഖം കണ്ണൂരാണ്. അറയ്ക്കൽ രാജവംശത്തിലെ ഭരണാധികാരികൾ ആലി രാജ എന്നും അറയ്ക്കൽ ബീബി എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. ജില്ലയിലെ അതിപ്രാചീനമായ ഒരു അനുഷ്ഠാന കലയാണ് തെയ്യം. കേരളത്തിലെ ഒരേ ഒരു മുസ്ലിം രാജവംശം അറയ്ക്കൽ രാജവംശം. കേരളത്തിലെ ഏക കന്റോൺമെന്റ് കണ്ണൂർ. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം പയ്യന്നൂർ. ഇന്ത്യയിലെ ആദ്യ ജിംനാസ്റ്റിക് പരിശീലന കേന്ദ്രം തലശ്ശേരി. മലയാളത്തിലെ ആദ്യ ദിനപത്രം രാജ്യസമാചാരം തുടങ്ങിയത് കണ്ണൂരിൽ നിന്നാണ്. 1708 ബ്രിട്ടീഷുകാരാണ് തലശ്ശേരി കോട്ട നിർമ്മിച്ചത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ വേദി പയ്യന്നൂരായിരുന്നു. 1936 കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് AK Gopalan.
കണ്ണൂരിലെ സെന്റ് ആഞ്ചലോ കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാർ. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പയ്യന്നൂർ. നാവിക അക്കാദമി സ്ഥാപിച്ചിരിക്കുന്നത് ഏഴിമല. എവിടെ നിന്നാണ് ഹെർമൻ ഗുണ്ടർട്ട് രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്? തലശ്ശേരി. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂർ. അടുത്ത ജില്ല കാസർഗോഡ്. ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ജില്ല കാസർഗോഡ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴ. പുകയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല കാസർഗോഡ്. കയ്യൂർ സമരം നടന്ന വർഷം 1941. ബെദനോറിലെ ശിവപ്പ നായിക്കൻ ആണ് ബേക്കൽ കോട്ട പണികഴിപ്പിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടകളിലൊന്നാണിത്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം നദിയാണ്, അല്ലെങ്കിൽ മഞ്ചേശ്വരം പുഴ. തുളു ഭാഷ സംസാരിക്കുന്ന ജില്ല കാസർഗോഡ്. കേരളത്തിലെ വടക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം മഞ്ചേശ്വരം. Thank you.